കട്ടപ്പന സ്റ്റേറ്റ് ബാങ്ക്-ഇടുക്കിക്കവല ബൈപാസിലേക്കുള്ള ലിങ്ക് റോഡിൽ അപകടം തുടർക്കഥയാവുന്നു. തിങ്കളാഴ്ച രാവിലെ മിനി വാൻ അപകടത്തിൽപ്പെട്ട് മണിക്കൂറുകളോളം ഇവിടെ ഗതാഗതക്കുരുക്കും അനുഭവപ്പെട്ടിരുന്നു.
കട്ടപ്പന ടൗണിലെ ഏറ്റവും മോശമായ ലിങ്ക് റോഡാണിത്. വിദ്യാർത്ഥികളടക്കം നൂറുകണക്കിന് ആളുകൾ ഉപയോഗിക്കുന്ന റോഡിലെ വൻഗർത്തങ്ങൾ ഭീഷണി സൃഷ്ടിക്കുന്നു.
ഈ വളരെയധികം വാഹനങ്ങൾ കടന്നു പോകുന്നൊരു വഴിയാണിത്. കാരണം ടൗൺ ഹാളിലേക്ക് പോകാനുള്ള ആളുകൾ, ITIയിൽ പഠിക്കുന്ന കുട്ടികൾ, ഗവൺമെൻറ് കോളേജിലെ കുട്ടികൾ, പിന്നെ താഴെ ഒരു ഓർത്തോയുടെ ഒരു ഹോസ്പിറ്റലുണ്ട്, അവിടെ പോകുന്ന ഒത്തിരി രോഗികളൊക്കെ ഇതിലെ കടന്നു പോകുന്നൊരു വഴിയാണ്. അതുപോലെ തന്നെ ഒത്തിരി വാഹനങ്ങൾ ഇവിടെ വന്ന് അപകടത്തിൽപ്പെടാറുണ്ട്. അതുപോലെ തന്നെ ടൗണിൽ നിന്ന് തിരക്കുണ്ടാകുമ്പോഴും അതുപോലെ തന്നെ ബ്ലോക്ക് ആകുമ്പോഴൊക്കെ വളരെയധികം വാഹനങ്ങൾ ഇതിലെ കടന്നു പോകുന്ന വഴിയാണ്. കട്ടപ്പന മുനിസിപ്പാലിറ്റി ഇത്രയും മോശം വഴി ഒരിടത്തും കണ്ടിട്ടില്ല. കാരണം അധികൃതരുടെ ഒരു അവഗണനയാണെന്ന് ആണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. കാരണം കുറേ നാളുകളായിട്ട് തകർന്നു കിടന്ന് പലപ്പോഴും പരാതി കൊടുക്കുകയും പിന്നെ ആളുകളെ അധികാരസ്ഥാനത്തെ കാര്യങ്ങളൊക്കെ എത്തിച്ചിട്ടുള്ളതാണ്. പക്ഷേ അവരത് തിരിഞ്ഞു നോക്കാറില്ല.
തിങ്കളാഴ്ച രാവിലെ മിനി വാൻ കുഴിയിൽ വീണ് അപകടത്തിൽപ്പെട്ടതോടെ വലിയ ഗതാഗതക്കുരുക്കുണ്ടായി. കട്ടപ്പന സ്റ്റേറ്റ് ബാങ്ക് ഭാഗത്തു നിന്നും ഇടുക്കിക്കവല ബൈപ്പാസിലേക്കുള്ള റോഡിലാണ് അപകടങ്ങൾ പതിയിരിക്കുന്നത്. കോളേജ് വിദ്യാർത്ഥികളടക്കം നിരവധി കാൽനടയാത്രക്കാരും ചെറുവാഹനങ്ങളും കടന്നുപോകുന്ന റോഡിൽ കുഴിയിൽ വീണാണ് അപകടങ്ങളുണ്ടാവുന്നത്.
ഞങ്ങളെല്ലാ ദിവസവും തന്നെ ഇതുവഴി സ്ഥിരമായിട്ട് പോകുന്ന ഒരു റോഡാണിത്. ഈ റോഡിങ്ങനെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഒരാൾ ഇതുവഴി തെന്നി വീഴുകയൊക്കെ ചെയ്തു. പിന്നെ വണ്ടി ചെറുതായിട്ടൊന്ന് അപകടത്തിൽപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് ഇത് എത്രയും വേഗം നന്നാക്കി തരണമെന്ന്.
ടൗണിൽ തിരക്കേറുമ്പോൾ ഈ റോഡിനെയാണ് ഏവരും ആശ്രയിക്കുന്നത്. കൂടാതെ നിരവധി വീട്ടുകാരും ഇതുവഴി കടന്നുപോകുന്നു.
ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ശോചനീയാവസ്ഥ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ സാധിക്കും. അതായത് നമ്മുടെ കട്ടപ്പനയിൽ ഒരു സമ്മേളനമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തിരക്കിട്ട ഒരു പരിപാടി, അല്ലെങ്കിൽ പോട്ടെ ഒരു ആശുപത്രി എമർജൻസി കേസ്, ഇവിടെ ഒരു താഴെ ഒരു മിനി ക്ലിനിക്കുണ്ട്. അപ്പോൾ അവിടേക്കൊക്കെ വരുന്ന ഒരു അത്യാവശ്യക്കാരെന്ന നിലയിൽ നമ്മൾ അവരുടെ ഒരു പക്ഷത്ത് നിന്ന് ചിന്തിച്ച് നോക്കാം. ഇത് ഇങ്ങനെ കടന്നു കഴിഞ്ഞാൽ ഒരു എമർജൻസി സിറ്റുവേഷനിൽ വരുമ്പോഴത്തേനും ഇവിടുന്ന് ഉറപ്പായിട്ടും ഈ വണ്ടി തിരിച്ച് റിവേഴ്സ് എടുത്ത് പോകാന്നുള്ള കാര്യം ഒരു രീതിയിലും പ്രാപ്തിയാവുന്ന കാര്യമല്ല. അതിനാൽ നിങ്ങൾ ഈ ഒരു റോഡിൻ്റെ ദയനീയാവസ്ഥ ഇവിടെ നിന്ന് നോക്കിയാൽ മനസ്സിലാകും. ഇത് ഒന്ന് കണക്കിലെടുത്തുകൊണ്ട് ഇത് ഒത്തിരി പ്രാവശ്യമായിട്ട് ഞങ്ങൾ ഇത് ഈ ഒരു പ്രശ്നത്തിന് ഞങ്ങൾ പരിഹാരം തേടിക്കൊണ്ടിരിക്കുന്ന.
വീതി കുറഞ്ഞ റോഡിൽ രൂപം കൊണ്ട വലിയ ഗർത്തത്തിൽ വീണ നിരവധി ഇരുചക്ര വാഹന യാത്രക്കാരാണ് അപകടത്തിൽപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഇതുവഴി വന്ന കാർ കുഴിയിൽപ്പെട്ടിരുന്നു. ഇരുചക്ര വാഹന യാത്രികർ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമാണ്. ഏറെ പ്രയോജനകരമായ ഈ റോഡ് എത്രയും വേഗം യാത്രായോഗ്യമാക്കാത്ത പക്ഷം പ്രത്യക്ഷ സമര പരിപാടികൾക്കൊരുങ്ങുകയാണ് പ്രദേശവാസികൾ.